ദാതാരം സർവസമ്പദാ ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ആപത്തുകളെ നശിപ്പിക്കുന്നവനും സത്തുക്കൾ നൽകുന്നവനും ഈ ലോകത്തിൽ സന്തോഷം പരത്തുന്നവനുമായ ശ്രീരാമ, ഞാൻ അങ്ങയെ വീണ്ടും വീണ്ടും വന്ദിക്കുന്നേ. സംപൂജ്യരായ ഗുരുജനങ്ങളെ, സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളെ, പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ആദർശങ്ങളെ കുറിച്ച് സംസാരിക്കുക വളരെ എളുപ്പമാണ്. എന്നാൽ നിത്യജീവിതത്തിലും പ്രവൃത്തിയിലും ആദർശത്തിൽ ഉറച്ചു നിൽക്കുക എന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ജീവിതത്തിൽ ആദർശം പാലിക്കുന്നവർ കുറെ പേരുണ്ടാകാം. എന്നാൽ ആദർശം പാലിച്ചാൽ നഷ്ടം സംഭവിക്കുമെന്ന് തോന്നിയാൽ അവരും ആദർശത്തെ കൈവെടിയും. ഇവിടെയാണ് രാമന്റെ ആദർശം എന്ന വിഷയത്തിന്റെ പ്രസക്തി. ഇളകാത്ത ആദർശധീരതയും ധർമ്മനിഷ്ഠയുമായിരുന്നു ശ്രീരാമന്റെ പ്രത്യേകതകൾ. രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ രാജാ സർവസ്യ ലോകസ്യ ദേവാനാമിവ ദാനവ. അർത്ഥം, രാമൻ ധർമ്മമൂർത്തിയാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യേണ്ട പോലെ ചെയ്യുന്നവനാണ്.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
സത്യപരാക്രമിയാണ്. ദേവന്മാർക്ക് ഇന്ദ്രൻ എന്ന പോലെ സർവ മനുഷ്യരുടെയും രാജാവാണ്.
ഒരു പ്രസംഗത്തിന്റെ സമയം അഞ്ച് മിനിറ്റാണ്.
മാരീചൻ രാവണനോട് പറഞ്ഞ വാക്യമാണിത്. ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അർഹമായ പരിഗണന നൽകി അവരുടെ ക്ഷേമം തന്റെ പ്രധാന പരിഗണനയായി കണ്ട് രാജ്യം ഭരിച്ചിരുന്ന ഒരാദർശ ഭരണാധികാരിയായിരുന്നു ശ്രീരാമദേവൻ. തന്റെ പെരുമാറ്റത്തിലൂടെ ജനങ്ങളെ സത്യത്തിന്റെ പാതയിൽ നയിക്കുകയും അവർക്ക് ആദർശത്തിന്റെ പാത കാണിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു ശ്രീരാമദേവൻ. ധർമ്മബോധം, പിതൃഭക്തിയും വാത്സല്യവും, ഏകപത്നീവ്രതം, ത്യാഗം, ശത്രുവിനോടുള്ള നീതി, ആദർശ സഹോദരൻ, ആദർശ സുഹൃത്ത്, ആദർശ ഭരണാധികാരി തുടങ്ങി രാമൻ ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾ ഏറെയുണ്ട്. സത്യം ധർമ്മ പരോ ലോകേ, സത്യം ലോക പ്രതിഷ്ഠിത, സത്യം മൂലം സർവസ്യ, സത്യമേവ പരാഗതി. അർത്ഥം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധർമ്മം സത്യമാണ്. ലോകം സത്യത്തിൽ നിലകൊള്ളണം. സത്യം തന്നെയാണ് എല്ലാത്തിനും അടിസ്ഥാനം. സത്യം തന്നെയാണ് പരമമായ ഗതിയും. ഈ വാക്കുകൾ രാമന്റെ ജീവിതത്തിൽ അന്വർത്ഥമായി മാറുന്നു. എപ്പോഴാണ് ശ്രീരാമദേവൻ ഒരാദർശ വ്യക്തിത്വമായി മാറുന്നത്?
രാമൻ എന്നത് മുഖ്യമായ ഒരാദർശമാണെന്നും ആശയമാണെന്നും ജീവിതമാണെന്നും മണ്ണിന്റെ മണമറിയുന്ന വ്യക്തിത്വമാണെന്നും ഒരു വിരാട് പുരുഷനാണെന്നും നമ്മുടെ ജീവിതത്തിൽ ധർമ്മോന്മുഖമായി മാറാനുള്ള ഒരാശയമാണെന്നുമുള്ള തോന്നലിൽ നിന്നാണ് ശ്രീരാമദേവൻ ഒരാദർശ വ്യക്തിത്വമായി മാറുന്നത്. നമ്മുടെ ജീവിതത്തിൽ കർത്തവ്യ നിർവഹണത്തിനിടയിൽ നമുക്ക് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കും. എന്നാൽ അപ്പോഴൊക്കെയും എന്തൊക്കെ ത്യാഗം സഹിക്കേണ്ടി വന്നാലും നാം നമ്മുടെ ധർമ്മം നിർവഹിക്കാൻ മറന്നു പോകരുത്. അതിനുള്ള ഉൾക്കാഴ്ചയും പ്രേരണയും ശ്രീരാമദേവന്റെ ചരിത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ആധുനിക ലോകത്ത് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാമന്റെ ആദർശങ്ങൾക്ക് പ്രസക്തിയേറുന്നു. സ്വാർത്ഥതയും അധികാരമോഹവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ധർമ്മം മുറുക്കെ പിടിച്ചു ജീവിച്ച ശ്രീരാമന്റെ ജീവിതം എന്നും നമുക്കൊരു മാതൃകയാണ്. ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിൽ ശ്രീരാമന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ ഈ ലോകം കൂടുതൽ സമാധാനപരവും നീതിയുക്തവുമായി മാറിയേക്കും. ശ്രീരാമന്റെ ആദർശങ്ങൾ എന്നും നമുക്കൊരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദക്ഷിണേ ലക്ഷ്മണോ യസ്യ വാമേ ച ജനകാത്മജ പുരതോർമാരുതീം യസ്യ തം വന്ദേ ജനകാത്മജം. ആരുടെ വലതുഭാഗത്ത് ലക്ഷ്മണനും ഇടതുഭാഗത്ത് സീതാദേവിയും മുന്നിൽ ഹനുമാനും ഭവിക്കുന്നുവോ ആ രഘുനന്ദനെ ഞാൻ വന്ദിക്കുന്നു. എന്നെ സശ്രദ്ധം വീക്ഷിക്കുകയും എന്റെ വാക്കുകൾ കാതോർക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.